അന്തിക്കാട് ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ സരസ്വതി പൂജ, എഴുത്തിനിരുത്തൽ, വിദ്യാഗോപാല പൂജ എന്നിവ നടന്നു. കെ രവീന്ദ്രനാഥ് വിദ്യാഗോപാല പൂജയ്ക്ക് നേതൃത്വം നൽകി. ഡോക്ടർ കെ സുരേഷ് എഴുത്തിനിരുത്തൽ കർമ്മത്തിന് നേതൃത്വം വഹിച്ചു. ക്ഷേത്രസമിതി president K Raghunath, programme coordinator Gokul Karippally, secretary K S Suyin, vice president C Sudhakaran എന്നിവർ പങ്കെടുത്തു.
ശ്രദ്ധയുള്ളവനാണ് ജ്ഞാനം ലഭിക്കുക എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധ എന്ന ഘടകത്തെ വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, അങ്ങനെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. നമ്മൾ കർമ്മം ചെയ്യുന്ന കർമ്മേന്ദ്രിയങ്ങളുണ്ട്, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. സർവജ്ഞത്വം പ്രസീദ മേ.
സർവജ്ഞത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ.
രമാരമണ വിശ്വേശ.
വിദ്യാമാശു പ്രയച്ഛ മേ.
വിദ്യാമാശു പ്രയച്ഛ മേ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
സർവജ്ഞത്വം പ്രസീദ മേ.
സർവജ്ഞത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ.
രമാരമണ വിശ്വേശ.
വിദ്യാമാശു പ്രയച്ഛ മേ.
വിദ്യാമാശു പ്രയ.